ഈ നടുമുറ്റം വെയിലുള്ളപ്പോ വേറൊരു മൂഡ്, മഴയുള്ളപ്പോ മറ്റൊരു മൂഡ്.
അതെ, മഴയുള്ളപ്പം.
അല്ല ഇവിടെ നിന്ന് കുളിക്കാം, മഴയത്ത് കളിക്കണമെങ്കിൽ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും എല്ലാത്തിനും സ്ഥലമുള്ള പോലെ അതിങ്ങനെ ഫ്രീ ആക്കി ഇട്ടിരിക്കുകയാണ്.
അതെ, പിള്ളേർ മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോഴൊന്ന് കുളിക്കാറുണ്ട്. കുട്ടികളും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു സാംസ്കാരിക പൈതൃകം കാര്യങ്ങളൊക്കെ കണ്ടു വളരുക എന്നുള്ളൊരു കൺസെപ്റ്റ്, നാട്ടുകാരായിട്ട് ഇടപഴകുക, വീട്ടുകാരായിട്ട് ഇടപഴകുക, കുളം, പാടം, നീന്തലറിയണം.
ഉം. കുളം, പാടം എല്ലാം കണ്ടും തൊട്ടും അറിഞ്ഞും മനസ്സിലാക്കുക എന്നുള്ള.
അതെ, അറിഞ്ഞും വളരുക. നമ്മൾ അനുഭവിച്ച് വളർന്നത് അവർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല, പല കുട്ടികൾക്കും കിട്ടുന്നില്ല.
ഇത് വെറും നാല് വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു വീടും കുളമാണ് അല്ലേ?
അതെ.
ഈ കുളവും പണ്ടുണ്ടായിരുന്നല്ല.
അല്ല, കുളം നമ്മൾ വീട് വെക്കുന്നതിന് മുന്നേ ആദ്യം ഫസ്റ്റ് ചെയ്തത് കുളമാണ്. ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നാൽ നമുക്ക് വീട്ടിലേക്ക് കയറാൻ തോന്നണം, ഇവിടുന്ന് വേറെ എങ്ങോട്ടും പോകാൻ തോന്നരുത്.
അതെ,
അപ്പോൾ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരിടം വീട് തന്നെ ആയിരിക്കണം.
വീട് തന്നെയാണ് നിങ്ങളുടെ എന്റർടൈൻമെന്റ് സ്പോട്ടും, വേറെ എവിടെ പോകേണ്ട ആവശ്യമില്ല.
അതെ.
കിച്ചണിന്റെ ഇവിടെ നിന്നുള്ള ഹൈലൈറ്റ് എന്താണെന്നറിയാം? നേരെ നോക്കിയാൽ കുളം കാണാം.
കുളം കാണാം.
ഈ പാത്രം കഴുകുമ്പോഴുള്ള ബോറടി മാറി കിട്ടും.
ഇപ്പുറത്ത് കുളമുണ്ട്, അപ്പുറത്ത് പാടം, ചെടികൾ, തോട്ടം, മുറ്റം, ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കണതൊക്കെ കാണാൻ നല്ല സന്തോഷമാണ്.
സരി ഗ പ ധ നി സാരി സരി ഗ മ ഗ രി സരി സാ നി ധ നി ധ പ ധ പ മ ഗ രി സരി ഗജാനനായുധം ഗണേശ്വരം.
ചില വീടുകൾ മഴക്കാലത്ത് കാണാൻ അപാര ഭംഗിയായിരിക്കും, പറഞ്ഞറിയിക്കാനാവാത്ത ഭംഗി. ഞങ്ങളങ്ങനെ മഴക്കാലം നോക്കിയിരിക്കുകയായിരുന്നു ഒരു വീട് ഒന്ന് കാണാൻ വേണ്ടി, ഒന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ പ്രശസ്തനായ ആർക്കിടെക്ട്, നമ്മൾ തന്നെ പല വീഡിയോയും ചെയ്തിട്ടുള്ള ശ്യാംരാജ് ചന്ദ്രോത്ത്, അദ്ദേഹത്തിൻ്റെ വൈറലായിട്ടുള്ള ഒരു വീടുണ്ട്. ആ വീടിന് തൊട്ടിപ്പുറത്ത് അദ്ദേഹത്തിന് തന്നെ സുഹൃത്തിൻ്റെ ഒരു വീടുണ്ട്, Ajesh ബ്രോ, വ്യൂ പോയിന്റ് ഡിസൈനിൻ്റെ ഡിസൈനറായിട്ടുള്ള Ajesh ബ്രോ, നമസ്കാരം.
നമസ്കാരം.
സ്വന്തം ഡിസൈൻ ചെയ്ത് സ്വന്തം പണികളെല്ലാം പൂർത്തീകരിച്ച വീടാണല്ലേ?
അതെ.
അല്ലേ? സ്വന്തം ഐഡിയ ചെയ്തിട്ടുള്ള ഒരു naalukettu വീടാണ്. naalukettu, പിന്നെ വീടിൻ്റെ പിന്നിൽ ഒരു കുളം, കൽപ്പടവുകൾ, ഇതൊക്കെ നമ്മുടെ ഒരു പത്ത് ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ഒരു കൺസെപ്റ്റുള്ള വീടാണ്.
അതെ. അതെ.
അത് ജസ്റ്റ് നാല് വർഷം മുമ്പ് പണിതിട്ടുള്ള ഒരു വീട്ടിൽ കാണാന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ് അല്ലേ? എന്തുകൊണ്ടാണ് ഈ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഈ ട്രഡീഷണൽ കൺസെപ്റ്റിനോട് കുറച്ച് താല്പര്യം കൂടുതലുള്ള ആളുകളാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഏഹ് കുറച്ചൊരു പരമ്പരാഗത രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കൂട്ടറിൽ നിന്നും.
നമ്മൾ ആ ഒരു, അതെ, ഒരു നാട്ടുമ്പുറത്ത് ജീവിച്ച് വളർന്നിട്ടുള്ള ആൾക്കാരല്ലേ.
ആ ഹാ ഹാ അപ്പം വീടിന്റെ ചുറ്റും കാണണം നല്ല പച്ചപ്പ് കൊണ്ട് കുറേ ട്രോപ്പിക്കൽ ചെടികളെല്ലാം വെച്ച് പഴച്ചെടികളൊക്കെ നിറച്ച് അല്ലേ? വേനൽക്കാലത്താണെങ്കിൽ ചൂടിനെ ചെറുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
അതെ.
മഴക്കാലത്താണെങ്കിൽ അതിന്റെ എപ്പോഴും ഒരു നനഞ്ഞു നിൽക്കുന്ന പ്രതീതി കിട്ടുന്ന പ്രതീതി കിട്ടുന്ന ഒരു വീട്.
naalukettu എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്.
ഉം.
അത് ആദ്യമേ തൊട്ട് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ഞങ്ങളിവിടെ ആദ്യമായിട്ട് വന്ന് സ്ഥലം മേടിച്ച് താമസിക്കുന്നത്. അപ്പം പുറമുള്ളവർക്കും അങ്ങോട്ട് എത്തിപ്പെടാൻ എല്ലാവർക്കും പെട്ടെന്ന് അറിയണ്ടാവില്ല.
ആ
അപ്പോൾ നമ്മൾ naalukettu എന്ന് പറഞ്ഞാൽ പെട്ടെന്നായിട്ട് എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ചാണല്ലോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് naalukettu തന്നെയാണ്. പിന്നെ ആ പേര് തന്നെ അത് അങ്ങോട്ട് ഫിക്സ് ആക്കി.
ആ ആ നമ്മൾ തൃശ്ശൂർ ആര്യമ്പാടത്താണ് കേട്ടോ ഉള്ളത്.
അങ്ങനെ പിന്നെ വേറെ ഒന്നും ഇട്ടില്ല.
ആര്യമ്പാടം എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലെ തന്നെ തൊട്ട് മുമ്പിൽ ഒരു പാടമാണ്.
അതെ,
ആ പാടത്തോട് ചേർന്നിട്ടാണ് നമ്മുടെ കുളം വരുന്നത്. മഴക്കാലമായതുകൊണ്ട് ആ കുളം നല്ല നിറഞ്ഞ് നല്ല നിറത്തിലിങ്ങനെ ഇരിക്കുകയാണ്.
നിറഞ്ഞു കിടക്കുന്നുണ്ട്.
ഇപ്പൊ ആ കൽപ്പടവിൽ പോയിരിക്കണം, ഒരു കട്ടൻ ചായ കുടിക്കണം, ചൂടൊരു പഴംപൊരിയും കൂടെ കൂട്ടി അടിക്കുമ്പോൾ നല്ല വേറൊരു വൈബ് സ്ഥലമായിരിക്കും അല്ലേ?
അതെ. അതെ, നമ്മളെല്ലാവരും കൂടുതൽ ഇവിടെ തന്നെയാണ്.
ചെറിയൊരു മഴയും കൂടെ ഉണ്ടെങ്കിൽ. ആ
ഇപ്പം ശ്യാമാണെങ്കിലും ഞങ്ങൾ ഫ്രണ്ട്സാണ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാർട്ട്നേഴ്സുമാണ്.
ആ
നമ്മുടെ ഓഫീസിലത്തെ പത്ത് നാൽപ്പത് പിള്ളേരുണ്ട്. നമ്മുടെ എല്ലാ പരിപാടിയും ഓണം, വിഷു, എല്ലാ പരിപാടികളെല്ലാം ആഘോഷിക്കുന്ന എല്ലാം ഇവിടെ തന്നെയാണ്. എല്ലാവരും ഇവിടെ തന്നെയാണ് ഉണ്ടാവുക.
ആ, അപ്പൊ തനിയൊരു മലയാളി വീടാണ്.
അതെ, എല്ലാം ഒരു കൂട്ടുകുടുംബം.
മലയാളിയുടെ ഉത്സവങ്ങൾക്കെല്ലാം പറ്റിയ വീടാണ്.
അത് ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ട് എല്ലാവരോടും ഒത്തുകൂടണം, ആ ഒരു ആ, ആഗ്രഹത്തോടു കൂടെ ചെയ്ത് തന്നെയാണ്.
ആ ഓക്കെ. ഇപ്പൊ നമ്മുടെ ശ്യാംരാജ് അദ്ദേഹത്തിന്റെ വീട് ഇതാ തൊട്ടപ്പുറം. നമ്മള് ഈ ഒരു ജനൽ, ഈ ഈ ഒരു വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്യാംരാജിന്റെ കോമ്പൗണ്ടായി, വീടായി.
ആ, തുറന്നു കഴിഞ്ഞാൽ കുളം, ആ കുളം.
അദ്ദേഹത്തിന്റെ വീടിന്റെ ഒരു കുളമൊക്കെ ഉണ്ട്, ഒരു പൂളുണ്ട്.
അതെ
അങ്ങോട്ടേക്കാണ് ഈ വാതിൽ തുറന്നു ചെല്ലുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വീട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഒരു കോമ്പൗണ്ടിൽ തന്നെ നമ്മൾ പറയാൻ വേണമെങ്കിൽ ഈ വീട് എന്ന് പറയാം, രണ്ട് വീടുകൾ.
അതെ, ഒറ്റൊരു പ്ലോട്ട് മേടിച്ചിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് ചെയ്തതാണ്.
ആഹാ
നമ്മൾ വീട് വെക്കുന്നതിന് മുന്നെയാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ കുളമാണെങ്കിലും ഈ മരങ്ങളെല്ലാം ആ, വീട് വെക്കുന്നതിന് മുന്നേ തന്നെ ചെയ്തതാണ്.
ആ
അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ വീട് തുടങ്ങിയത്.
സാധാരണ ആളുകൾ വീട് വെച്ചതിന് ശേഷം ചെടികളിലോട്ട് തിരിയുമ്പം നമ്മൾ
വീട് വെച്ചതിന് ശേഷം ആ, ആ, ഉണ്ടാവും. അപ്പം എന്താ വെച്ചെങ്കിൽ നമ്മളിപ്പോൾ അതിപ്പോൾ ഷൂട്ടിന് എടുക്കാൻ കാരണം കാരണം ഈ നാല് വർഷം ആവാൻ കാരണം തന്നെ ഈ ചെടികളെല്ലാം വളരാൻ വേണ്ടിയിട്ട് നമ്മളൊരു വെയിറ്റ് ചെയ്തതാണ്. കാരണം എന്നാലേ ഈ ആ ചെടികൾ വന്നാലേ നമുക്ക് ഈ വീടിന് അ- അർത്ഥമുള്ളൂ.
ഇന്നലെ തീം പരിപൂർണ്ണമാവത്തില്ലായിരുന്നു. അതെ അതെ. അപ്പം നമുക്ക് കയറി വരുമ്പം മുഴുവൻ കല്ല് പാകിയിരിക്കുകയാണ്.
ആ വെട്ടുകല്ല് തന്നെയാണ്, വെട്ടുകല്ല് തന്നെയാണ്.
കണ്ണൂർ വെട്ടുകല്ല്, വെട്ടുകല്ല് പാകിയിട്ടുണ്ട്.
ചൂട് കുറയ്ക്കാനൊക്കെ ആയിട്ട് കുറച്ചുകൂടി നല്ലതാണ് ആ തീമിനോട്.
ഉം. അതും ഈ വീടിന് തീമിനോട് നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. അപ്പോൾ നേരെ കയറി വരുന്നൊരു പോർച്ചാണ്. പോർച്ചും അതേ ഒരു ട്രഡീഷണൽ സ്റ്റൈലിൽ തന്നെ ചെയ്തിരിക്കുന്ന പോർച്ചാണ്.
അതെ അതെ.
ഓടിട്ടൊരു പോർച്ച്, രണ്ട് കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
വീടിന് ചുറ്റോട് ചുറ്റും ചെടികൾ ഇങ്ങനെ പോയിരിക്കുന്നു, പലതരം പഴവൃക്ഷങ്ങൾ.
പോയിട്ടുണ്ട്. എല്ലാ വൃക്ഷങ്ങളുണ്ട്. പത്ത് നാൽപ്പത് മരങ്ങളോളം നമ്മൾ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
കൊള്ളാം. ഈ വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറിയല്ലോ.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മളെ വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറി. ഉമ്മറം എന്ന് പറഞ്ഞാൽ മൂന്ന് വശത്തോടെയും കയറി വരാവുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഉമ്മറമാണ്. നല്ല പില്ലറുകൾ. ഈ പില്ലറുകളാണ് ഈ naalukettu ിൻ്റെ ഭംഗിയിൽ വലിയൊരു പങ്ക് വഹിക്കുന്നതെന്ന് പറയാം അല്ലേ?
അതെ അതെ
ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത തൂണുകളാണോ അതോ ആ
അതെ അതെ. പാലക്കാട് നിന്നാണ് നമ്മൾ കടന്നു കൊണ്ടുവന്നിട്ടുള്ളത്.
കരിമ്പനയായിരിക്കും?
കരിമ്പന. അതെ
കരിമ്പനയിൽ ഇത്രയും വലിയ തൂണുകൾ.
അതെ
പാലക്കാടാണോ കരിമ്പന നിർബന്ധ എന്ന് പറഞ്ഞ പോലെ.
അതെ.
അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇരിക്കാനായിട്ട് പഴയ മാതൃകയിലുള്ള രണ്ട് ഇരിപ്പിടങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഏ, പഴയ ഫർണിച്ചറുകൾ തന്നെയാണ്. പുതിയ ഫർണിച്ചറുകൾ വളരെ കുറവാണ്.
ആ
എല്ലാം പഴയ മന പൊളിച്ചിട്ടുള്ള ഫർണിച്ചറുകൾ തന്നെ നമ്മൾ തപ്പിയെടുത്ത് അത് റീ വർക്ക് ചെയ്തിട്ട് വെച്ചിട്ടുള്ളതാണ് ഇതെല്ലാം ഫർണിച്ചറുകളെല്ലാം.
ആ ആ ഓക്കെ. മാത്രമല്ല അതിനൊരു ക്ലാസിക് ടച്ച് കൊണ്ടുവരുന്നത് ഈ ഫ്ലോറിംഗ് ആണ്. അത്തംകുടി ടൈലുകളാണ്.
ആത്തങ്കുടി, ആത്തങ്കുടി.
അത്തംകുടി ടൈലുകൾ നല്ല വൃത്തിയായിട്ട് വീട്ടിൽ ഉടനീളം പല ഭാഗങ്ങളിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെങ്കല്ല്, അതുപോലെ പഴയ ഫേർണിച്ചർ, കരിമ്പന എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ കേരളമായി അല്ലേ?
അതെ
നേരെ ഇങ്ങനെ നടക്കാവുന്ന രീതിയിൽ നീണ്ടൊരു വരാന്ത. ആ വരാന്തയിലുടനീളം വീട്ടിനുള്ളിലേക്ക് പ്രകാശം കൊണ്ടുവരാൻ വേണ്ടി ജനലുകൾ. ഇത്രയും ജനലുകൾക്കിടയിൽ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു വാതിൽ, അത് ഈ വീട്ടിലെ പൂജാമുറിയാണ്.
അതെ
പുറത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതൊരു വ്യത്യസ്തമായിട്ട് തോന്നി.
അതെ
അപ്പൊ നമ്മൾ naalukettu ിന്റെ അകത്തേക്ക് കയറുകയാണ്. അകത്ത് നമ്മളെ കാത്ത് ഒത്തിരി കാഴ്ചകളുണ്ടല്ലേ ബ്രോ?
അതെ.
ഇവിടെ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് കയറി വരുന്നത്.
ലിവിങ്.
ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റീസ്?
ഇവിടെ പറഞ്ഞല്ലേ ഫർണിച്ചറെല്ലാം ഈ പറഞ്ഞ പഴയ ഫർണിച്ചറുകളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഓഫീസിലെ കുട്ടികൾ തന്നെ ചെയ്തിട്ടുള്ള
ആ ആ, നമ്മുടെ തൃശ്ശൂരാണ് സ്ഥലം.
തൃശ്ശൂർ പൂരം. അതെ
പിന്നെ തൃശ്ശൂരിന്റെ സ്പെഷ്യാലിറ്റി മുഴുവൻ കാണുന്ന രീതിയിൽ നമ്മുടെ പൂരം അത് കാണിച്ചിരിക്കുന്ന രീതിയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ
ഞാൻ വന്നപാടെ അത് നോക്കിയിട്ട് പറഞ്ഞതാ, ഇതൊരു മിറർ വർക്കാണ്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അതെ
ഓഫീസിലെ കുട്ടികൾ തന്നെ ചെയ്തതാണ്.
ഓഫീസിലെ ആ വിനയ എന്ന് പറഞ്ഞ കുട്ടിയെ ചെയ്തിട്ടുള്ളത്.
ഓ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മള് തൃശ്ശൂരാണ്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താ പറയാ സാംസ്കാരിക കേന്ദ്രമാണ്. അതുപോലെ തന്നെ ഉള്ള എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ അതുപോലെ തന്നെ വന്നിട്ടുണ്ട്.
അതെ,
തൃശ്ശൂരിന്റെ എല്ലാ നന്മകളും ഫർണിച്ചറൊക്കെ അതുപോലെ തന്നെ നമ്മുടെ ആത്തങ്കുടി ടൈൽസിന്റെ ഒരു മോഡൽ വരുന്ന രീതിയിലുള്ള നമ്മുടെ ട്രഡീഷണൽ പീസാണ്.
ആ മിക്സർ മിക്സ് ഉണ്ട്.
പിന്നെ ഇത് കണ്ടോ, ഇല്ലത്ത് വീശൽ നിർബന്ധമാന്ന് പറയുന്ന പോലെ അങ്ങനെ ഈ തീമാറ്റിക് ആയിട്ട് ഈ വീടിന് ചേരുന്ന എല്ലാം ഈ വീട്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എന്ന് വെച്ച് ഇവിടെ മോഡേൺ ആയിട്ടുള്ള ഒരു കാര്യത്തിനും ഒരു കുറവുമില്ല. അത് കണ്ടോ, നേരെ നോക്കിയേ, ഇത് നമ്മുടെ പ്രൊജക്ടറാ. ബാക്കിലോട്ട് നോക്കൂ, അതിന്റെ സ്ക്രീൻ. ഇവിടെയാണോ വലിയ മൂവി റിലീസൊക്കെ ഉണ്ടോ?
ചെറുതായിട്ട്.
പിന്നെ നമ്മുടെ നേരെ കണ്ണു പോകുന്നത് ദാ ഈ നടുമുറ്റത്തോട്ടാണ്. ഈ നടുമുറ്റം വെയിലുള്ളപ്പോ വേറൊരു മൂഡ്, മഴയുള്ളപ്പോ മറ്റൊരു മൂഡ്.
അതെ, മഴയുള്ളപ്പോൾ.
ഞാൻ ഇവിടെ നിന്ന് കുളിക്കാം, മഴയത്ത് കളിക്കണമെങ്കിൽ ഇവിടെ ആണല്ലേ.
അതെ, പിള്ളേർ മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോഴൊന്ന് കുളിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഓഫീസിലെ എല്ലാ ഫംഗ്ഷനുകളും നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് ചുറ്റും ഇരുന്നിട്ടാണ്.
ആ ഹാ ഹാ
ഇപ്പൊ ഈ വരാന്തയുടെ ചുറ്റും ഏഹ്, ഇലയിട്ടിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്.
നമ്മള് രാപ്പകൽ മൂവിയിലൊക്കെ കണ്ടിട്ടില്ലേ, അവര് പഴയ തറവാട്ടിൽ ഇങ്ങനെ ഇലയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്.
അതെ അതെ അതെ
ഇത് ശരിക്കും വലിയൊരു ഏരിയ.
അതെ.
ശരിക്കും നമ്മുടെ വീടിന്റെ സ്ക്വയർ ഫീറ്റ് ഒന്നും നമ്മൾ പറഞ്ഞില്ല.
വീടിന്റെ സ്ക്വയർ ഫീറ്റ് മൂവായിരത്തി ഇരുന്നൂറ് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ അടുത്തുണ്ട്.
ഉം ഉം ഉം.
ഏഹ്, ഇതടക്കം നടുമുറ്റടക്കം വരുന്നുണ്ട്.
ആ ഹാ ഹാ അല്ല, ഒറ്റ ഫ്ലോർ തന്നെ.
ഒറ്റ ഫ്ലോർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നാല് ബെഡ്റൂം, രണ്ട് ലിവിങ്, കിച്ചൺ, വർക്ക് ഏരിയ, അത്രയേ ഉള്ളൂ.
ഉം. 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 ഇവിടെ നമ്മൾ ഫോർമൽ ലിവിങ് ആണെങ്കിൽ അതിന്റെ അപ്പുറത്തോട്ട് മാറിയിട്ടാണ് നമ്മുടെ family living cum T V unit area വരുന്നത്.
അതെ, ഉള്ളിൽ ഫാമിലി ലിവിങ് ഉണ്ട്. family living വരുന്നുണ്ട്. T V കൂടുതലും അവിടെ തന്നെയാണ് നമ്മൾ ഗ്യാദർ ചെയ്യുന്നത് എല്ലാതും.
ഉം ഉം.
എല്ലാവരും കുറേ ആൾക്കാർ കൂടുതലുള്ളപ്പം മാത്രമേ നമ്മൾ ഈ മെയിൻ ലിവിങ്ങിലേക്ക് വരുന്നുണ്ടാവുള്ളൂ.
ഇവിടെ ഗ്യാദർ ചെയ്യാൻ ഏതാ സ്ഥലമില്ലാത്ത, നമ്മുടെ ബാക്കിലോട്ട് കിടക്കല്ലേ ഒരു കുളം.
മ്യൂറൽ എല്ലാം ഓഫീസിലെ വൈൻ ക്രീപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഓഫീസിൽ തന്നെ പിള്ളേർ ചെയ്യുന്ന ആർക്കിടെക്ട്സ് തന്നെയാണ്.
ഉം. ആ.
ആ, പിന്നെ ഷിദിൻ, ആ, അജയ് സാജൻ, അങ്ങനെ ശ്രീരാജ്, അങ്ങനെ കുറച്ച് പേര് കൂടിയിട്ടാണ് ഇതെല്ലാം വരച്ചിട്ടുള്ളത്.
ഉം ഉം. ഓ, ഇവിടെയുള്ള വാൾ പെയിന്റിങ് എല്ലാം തന്നെ നിങ്ങൾ ഓഫീസിൽ നിന്ന് തന്നെ ഓൺ വർക്കാണ്.
ഒക്കെ നമ്മുടെ ഓഫീസിലെ കുട്ടികൾ തന്നെയാണ്. അതെ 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 അതെ.
അടിപൊളി. പിന്നെ ഇവിടുത്തെ സ്വിച്ച് ബോർഡ് എല്ലാം നമ്മുടെ പഴയ സ്വിച്ച് ബോർഡ് തന്നെയാണല്ലോ എല്ലാം.
ആന്റിക് ടൈപ്പ് തന്നെയാണ്. അതെ, ആ ഒരു ആ, എല്ലാം അങ്ങനെ തന്നെയാണ്.
അതെ അല്ലേ? അതിന്റെ ഒരു സൗണ്ട്,
സൗണ്ട് മാക്സിമം.
നമ്മുടെ റാന്തൽ വിളക്ക്, അതുപോലെ നടുമുറ്റത്തൊരു കൽവിളക്ക്, പിന്നെ നമ്മുടെ പഴയ ടെലിഫോൺ, ഗ്രാമഫോൺ, അങ്ങനെ പിന്നെ മ്യൂറൽ പെയിന്റിങ്.
അതെ, കൽവിളക്ക്, പഴയ ടെലിഫോൺ, ഗ്രാം ഫോൺ, ഫ്ലോറി ടെറാക്കോട്ട തറയോട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
ആ ഹാ ഹാ റൂഫിങ്ങോ?
റൂഫിങ് നമ്മൾ സാധാ ക്ലേ ടൈൽ തന്നെയാണ്. സീലിംഗ് ടൈലുണ്ട്, അല്ല ക്ലേ ടൈലുണ്ട്.
സാൻഡ്വിച്ച് സ്റ്റൈല്, സാൻഡ്വിച്ച് സ്റ്റൈൽ.
പിന്നെ ഉള്ളിൽ നമ്മൾ ചൂട് കുറയ്ക്കാനായിട്ട് നമ്മൾ ഹീറ്റ് പ്രൊഫൈൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
ആ, ഓട് വെച്ചിട്ടുണ്ട്.
അതിന് മുകളിൽ നോർമൽ ഓട് ഇട്ടിട്ടുണ്ട്.
നടുമുറ്റത്തിന് ചുറ്റും ശരിക്കും ഒരു ഏരിയ ഇങ്ങനെ നിരന്ന് കിടക്കാണ്.
മാക്സിമം എടുത്തിട്ടുണ്ട്.
കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലും എല്ലാത്തിനും സ്ഥലമുള്ള പോലെ അതിങ്ങനെ ഫ്രീ ആക്കി ഇട്ടിരിക്കുകയാണ്.
അതെ,
ഒരു നടുമുറ്റമുള്ള നമ്മുടെ പഴയ ട്രഡീഷണൽ വീടാവുമ്പം മസ്റ്റായിട്ടുള്ള ഒരു കാര്യം എന്താണ്? നമ്മുടെ ഊഞ്ഞാൽ, ആട്ടുകെട്ടിൽ.
കേട്ടില്ല.
അതുകൊണ്ട് ഇവിടെ നമ്മുടെ ലിവിങ് സ്പേസിന് അടുത്തായിട്ട് എനിക്ക് തോന്നുന്ന ഏറ്റവും സൗകര്യപ്രദമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമായിരിക്കും. കാരണം ടി വിയും കാണാം.
ഇങ്ങോട്ട് തിരിഞ്ഞാൽ ടി വി കാണാം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ മഴ ആസ്വദിക്കാം.
നമ്മുടെ ആട്ടുകെട്ടിൽ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ചാരുകസേര. അതും നമ്മൾ ഈ വീടിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള ഡോർ ഓപ്പൺ ചെയ്താൽ ആഹാ, പുറത്തെ നമ്മുടെ എന്താ പറയുക, നാല് വർഷം കൊണ്ട് ഡെവലപ്പായ നമ്മുടെ മരച്ച മരങ്ങൾ കാണാം.
അതെ, മരങ്ങൾ.
ശരിക്കും നിങ്ങളിപ്പോൾ നാല് വർഷമായില്ലേ താമസിക്കുന്നത്?
നാല് വർഷമായി.
എന്തൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പോസിറ്റീവ്സ് ആയിട്ട് തോന്നിയിട്ടുള്ളത്?
പോസിറ്റീവ് തന്നെ. വേനൽക്കാലമായാലും നമുക്കിങ്ങനെ സുഖമായിട്ട് ഇവിടെ ഇരുന്നിരിക്കാം. വേറെ ഫാനൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
ഫുൾ കാറ്റും വെളിച്ചം ഇങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും.
ഉം.
ചൂട് വളരെ കുറവ്. എല്ലാവരും പുറത്തുനിന്ന് വരുന്നവർ അത് തന്നെയാണ് പറയാറ്. ഇപ്പോൾ പുറമെന്നുള്ള ആരെങ്കിലും ഇപ്പോൾ വേനൽക്കാലത്തോടെ വരുമ്പോഴും ആ ഇവിടെ കുഴപ്പമില്ലല്ലോ, നമുക്കത്ര നമ്മളതിനെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ കുട്ടികളും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു സാംസ്കാരിക പൈതൃകം കാര്യങ്ങളൊക്കെ കണ്ടു വളരുക എന്നുള്ളൊരു കൺസെപ്റ്റ്, നാട്ടുകാരായിട്ട് ഇടപഴകുക, വീട്ടുകാരായിട്ട് ഇടപഴകുക.
ഉം.
എല്ലാവരും ഇപ്പോൾ ഈ ഒരു മൊബൈലിലും ഒരു റൂമിൻ്റെ ഉള്ളിലായിട്ട് അടഞ്ഞു പോവുക കുട്ടികൾ.
ഉം. ഉം.
അവർക്ക് ഇത്ര ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒരു സ്പേസ് എടുത്തത് തന്നെ.
ഉം. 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 കുളം, പാടം എല്ലാം കണ്ടും തൊട്ടും അറിഞ്ഞും മനസ്സിലാക്കുക എന്നുള്ള.
കുളം, പാടം, നീന്തൽ അറിയണം. അതെ, അറിഞ്ഞും വളരുക. നമ്മൾ അനുഭവിച്ച് വളർന്നത് അവർക്ക് ഇപ്പോൾ കിട്ടുന്നില്ല, പല കുട്ടികൾക്കും കിട്ടുന്നില്ല.
ഉം.
അത് അവർക്ക് കിട്ടട്ടെ എന്നുള്ളൊരു ആഗ്രഹം കൂടി ഉണ്ടായിരുന്നു.
ആത്തങ്കുടി ടൈലുകളുടെ പല വേർഷൻ നിങ്ങൾ വീട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ?
ഉണ്ട്.
ഇങ്ങോട്ടേക്ക് ഒരു ഒരു ഗ്രീൻ,
ആ ഗ്രീൻ, അവിടെ ബ്ലൂ, അതിന് മുന്നിൽ റെഡ്, യെല്ലോ
ബ്ലൂ, ആ യെല്ലോ, നല്ല പ്രാധാന്യമുണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് സ്പേസിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ബെഡ്റൂം കാണാം. അപ്പോൾ മാസ്റ്റർ ബെഡ്റൂം ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഫ്ലോറ് യെല്ലോ ആയി, ആത്തങ്കുടി യെല്ലോ ഷെയ്ഡിലോട്ട് വന്നു.
അതൊക്കെ
നമ്മുടെ naalukettiന് ചേരുന്ന രീതിയിൽ തന്നെ. പക്ഷേ മുകളിൽ നമ്മൾ വാർത്തിട്ടുണ്ട് അല്ലേ?
വാർത്തിട്ടുണ്ട്. ആ ആ ഈ ഒരു ഒരു ലെങ്ത് മൊത്തം വാർത്തിട്ടുണ്ട്.
ഈ ഒരു ഏരിയ വാർത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആഹാ,
പിന്നീട് നമുക്ക് മുകളിൽ റൂം എടുക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ഫ്യൂച്ചറും കൂടെ കണ്ടിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, കുട്ടികൾ രണ്ടുപേരുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്ക് മേളിൽ റൂം എടുക്കണമെങ്കിൽ എടുക്കാം ആ സമയത്ത്.
ആ അതെ അതെ, കാരണം ഒരു വെറും naalukettu ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പിന്നെ പറയരുതല്ലോ അല്ലേ? ഓക്കെ. അപ്പം ഇതൊരു സപ്രപഞ്ച കട്ടിലിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ചെറിയൊരു, ചെറുതല്ല വലിയൊരു കട്ടില്. ഇതൊക്കെ പഴയ ഫർണിച്ചർ തന്നെയാണോ? പഴയ ഉരുപ്പടി തന്നെയാണോ?
അതെ, ആ പഴയ പഴയത് അതെടുത്ത് നമ്മൾ റീപോളിഷ് എടുത്താ വീട്ടിലാണ് ഇത് വരുന്നത്.
ആ ആ ആ അതുപോലെ തന്നെ ഇവിടെ ഡ്രസ്സിങ് ടേബിൾ വരുന്നത് അല്ലെ, മിറർ വരുന്നത് പഴയ ഇത് തന്നെയാണോ അല്ലേ?
ഉണ്ട്. ആ പഴയത് തന്നെ,
ഓക്കെ ഓക്കെ. ഒരു വലിയ ഒറ്റ കണ്ണാടി വന്നിട്ടുണ്ട്. ഇതും പഴയത് തന്നെയാണോ അല്ലേ?
പഴയ അലമാരി തന്നെ.
പഴയൊരു ചെയർ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജനലുകളും ഇഷ്ടപ്പെട്ടു. വലിയ അഴികളുള്ള വലിയ വിസ്താരമുള്ള ജനൽ.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ പുറത്തേക്കുള്ള കാഴ്ചകളും വായു സഞ്ചാരവും യഥേഷ്ടം നടക്കാനായിട്ടാണ് ഇത്രയും വലിയ വാതിൽ, വലിയ വലിയ ജനലുകൾ.
അതെ, നമ്മൾ അടച്ചിടാറില്ല കൂടുതലും, എപ്പോഴും അത് ഓപ്പൺ ആയി. അത് നമ്മൾ രണ്ടാക്കിയിട്ട് തിരിച്ചത് അതുകൊണ്ടാണ്.
ആ
ജനൽ പാളികൾ രണ്ടാക്കിയിട്ട് തിരിച്ചിട്ടുള്ളത് തന്നെ അതിന് വേണ്ടിയിട്ടാണ്.
മുകളിലും താഴെയായിട്ട് തിരിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ താഴെ തുറന്നിട്ട് നമുക്ക് സേഫ് അല്ലേ, എന്തെങ്കിലും ചാടി കയറും. ഇപ്പോൾ ഇതാകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല.
അതെ അതെ. അപ്പം പുതുതായിട്ട് വന്ന മറ്റൊരു കാര്യം ഈ വീട്ടിന്റെ ഈ ബേ വിൻഡോ ആണ്.
അതെ
ബേവിൻ്റെ ആണ് കുറച്ച് മോഡേൺ ആയിട്ടുള്ളത് ഈ വീട്ടില്. അത് നല്ല വലിയ വീതിയിൽ വിസ്താരത്തിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ.
കാർട്ടൺ ചെയ്തിട്ടുണ്ട് ചുറ്റും. കൊള്ളാം.
ഏ, ശ്യാമിന്റെയും ഹരിയേട്ടന്റെയും കൂടെ നിർബന്ധ ഇവിടെ ഇങ്ങനെ ഒരു ബേ വിൻഡോ വെക്കണം എന്നുള്ളത്.
ആ ബേവിൻ്റെ വെക്കണം. പുറത്ത് നമ്മുടെ കുളം കാണാം, വയല് കാണാം, നമ്മുടെ പച്ചക്കറി തോട്ടം കാണാം, പഴ ഫലവൃക്ഷങ്ങൾ കാണാം.
കുളവും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാം, പാടം കാണാം, മല കാണാം.
അപ്പൊ ഈ ബേവിൻ്റെ വെച്ചില്ലെങ്കിൽ അത് മണ്ടത്തരമായി പോയേനെ.
അതെ.
ഒരു സൈഡ് ടേബിള്, അതിന്റെ മുകളിൽ ഒരു ആമാടപ്പെട്ടി, ആഭരണപ്പെട്ടി അല്ലേ.
ഉം. ഉം.
മുറിക്ക് പുറത്തിറങ്ങി നമ്മുടെ ഡൈനിങ് സ്പേസിലോട്ടാണ് വന്നത്.
ആ, അതെ.
ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമുക്ക് ഇരുവശത്തും, അതായത് നമ്മുടെ ഈ ക്രോസ് വെന്റിലേഷൻ നടക്കുന്നതിന്
ഉം. നമ്മൾ മൊത്തം വീട്ടിലെ കൺസെപ്റ്റിൽ നമ്മൾ ഈ ബെഡ്റൂം മാത്രമേ നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുള്ളൂ.
ആ
ബാക്കി കിച്ചൺ ആണെങ്കിലും ഡൈനിങ് ആണെങ്കിലും ലിവിങ്, ഫാമിലി ലിവിങ് എല്ലാം നമ്മൾ നടുമുറ്റത്തേക്ക് ഓപ്പൺ ആയിട്ട് കിട്ടുന്ന.
ഇതൊക്കെ പബ്ലിക്കായിട്ട് നടക്കണം അല്ലേ.
അതെ.
ആ എയർ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇതും നടന്നു പോകണം.
അല്ല, അല്ലാതെ പിന്നെ നമ്മൾ കൂട്ടുകുടുംബം നടു നടുമുറ്റം എന്ന് പറഞ്ഞിട്ട് കാ- കാര്യമില്ലല്ലോ.
അതെ അതെ അതെ. ഒരു
പണ്ടത്തെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ മാറ്റിയൊരു കാര്യം ഇത് മാത്രമാണ്.
ആ
മറ്റേതെല്ലാം ഇപ്പോൾ ഡൈനിങ് ആണെങ്കിലും ലിവിങ് ആണെങ്കിലും എല്ലാം കുട്ടി കുട്ടി റൂമുകളായിരിക്കും, ഭയങ്കര ഇരുട്ടമായിരിക്കും റൂമുകളെല്ലാം, വെന്റിലേഷൻ കുറവായിരിക്കും.
അതെ അതെ ശരിയാണ്, ശരിയാ ശരിയാ.
അപ്പോൾ അത് മാത്രം നമ്മളൊന്ന് റിവർക്ക് ചെയ്തു.
ആ ഹാ
അപ്പോൾ നമുക്കെല്ലാം നടുമുറ്റത്തേക്ക് ഓപ്പൺ ആക്കി.
ഉം.
ഇപ്പോൾ ലിവിങ് ആണെങ്കിലും ഫാമിലി ലിവിങ് ആണെങ്കിലും ഡൈനിങ് ആണെങ്കിലും എല്ലാം നമുക്ക് നടുമുറ്റത്ത്. അപ്പോൾ എല്ലായിടത്തും അവരത് ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കണ്ടിരുന്ന് സംസാരിച്ച് വർത്തമാനം പറഞ്ഞ് ഭക്ഷണം കഴിച്ച് വീ- കൂടാം. അതാണ് മെയിൻ.
ഫാമിലി ടൈം വേണം അല്ലേ, വെറും വീടല്ലല്ലോ.
അതെ,
അപ്പം ഇവിടെ ഒരു ചെറിയ കൺസോൾ ടേബിൾ പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഭാവിയിലേക്ക് മുൻകണ്ടിട്ട് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്.
ഉണ്ട്.
മുകളിലൊരു മച്ചുണ്ടല്ലേ,
മ- മച്ച് അല്ല, മുകളിലൊരു ഏഹ്, ഇത്രയും ഭാഗം ടെറസ് ഉണ്ട് മുകളിൽ, ടെറസായിട്ട് ചെയ്തിരിക്കുന്നത് വേറൊന്നുമില്ല.
അത്രേ ഉള്ളൂ. ടെറസായിട്ട് ചെയ്തിരിക്കുന്നത് ആ ഭാഗമാണ്. ഇനി
ഇതും പാലക്കാട് നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റെയർ.
ഈ സ്റ്റെയർ അപ്പടി പാലക്കാട് കൊണ്ടുവന്നാണോ?
അതെ അതെ, ഒരു മന പൊളിച്ചിട്ട് കിട്ടിയ ഒരു ഫർണിച്ചറിൽ നിന്ന് അങ്ങനെ കൊണ്ടുവന്നതാണ്.
ഞാൻ ആലോചിക്കുക, ഞങ്ങൾ തന്നെ ഇപ്പോൾ ഒരുപാട് വീടുകളിൽ ഈ മന പൊളിച്ച സ്റ്റെയറുകൾ കണ്ടിട്ടുണ്ട്. എത്ര മനകളപ്പോൾ പൊളിച്ചിട്ടുണ്ടാവില്ല ഇപ്പൊ തന്നെ, ഇനി എത്ര പൊളിക്കാൻ കിടക്കുന്നുണ്ടാവും.
ഉം. ഉം.
ഇത്രയും നേരം നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കുളപ്പുര, കുളക്കടവ് എന്നൊക്കെ പറയുന്ന ആ സ്ഥലത്തേക്ക് എത്തി. എന്താ രസം നോക്കി, സിനിമകളൊക്കെ ഓർമ്മ വരുന്നുണ്ടാവും. നമ്മളും ഇതൊക്കെ സിനിമകളിലെ കണ്ടിട്ടുള്ളൂ.
അതെ,
വീടിന് തൊട്ട് പുറകിൽ ഇങ്ങനെ ഒരു കുളം ഇല്ലേ, ഇതെന്താ പറയുക ഇതിൻ്റെ ഒരു
കുളപ്പുര തന്നെ ചാച്ചർക്കായിട്ട് തന്നെ നമ്മൾ എടുത്തതാണ്.
ആ ഹാ
നമ്മൾ കൂടുതലും എല്ലാവരും വരുമ്പോൾ നമ്മൾ കൂടുതൽ ഇരിക്കലും ഭക്ഷണം കഴിക്കലും ചായ കുടിക്കലും എല്ലാം ഇവിടെയാണ്.
നിങ്ങളുടെ സംഗമ സ്ഥലം ഇവിടെ ആയിരിക്കും.
അതെ, ഇവിടെ തന്നെയാണ്.
സൗഹൃദ സദസ്സുകളും കുടുംബ സദസ്സുകളൊക്കെ ഇവിടെ തന്നെ ആയിരിക്കും മിക്കവാറും.
എല്ലാവരും വരുമ്പോഴും ഇവിടെയാണ് ഇരിക്കുക എപ്പോഴും.
എൻ്റെ ദൈവമേ, അടിപൊളി. ഒരു റിസോർട്ടിൽ കിട്ടുമോ ഈ ഫീല് അല്ലേ? ഇത് വെറും നാല് വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു വീടും കുളമാണ് അല്ലേ?
അതെ.
ഈ കുളവും പണ്ടുണ്ടായിരുന്നല്ല.
അല്ല, കുളം നമ്മൾ വീട് വെക്കുന്നതിന് മുന്നേ ആദ്യം ഫസ്റ്റ് ചെയ്തത് കുളമാണ്.
ആ
പിന്നെ കുളത്തിന് വരെ കുറേ പ്രശ്നങ്ങളുണ്ട്. വെച്ചാൽ വീട്ടുകാർക്ക് പേടിയുണ്ടാവും, കുട്ടികളുള്ളതാണ്.
അതെ
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീട് പണി കഴിഞ്ഞ് വരുമ്പോൾ കുളം വെക്കാൻ കാശുണ്ടാവില്ല.
അതെ.
രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുളം ചെയ്തു, ആദ്യം കുളാക്കി.
ആദ്യം കുളമാക്കി ഇടുവാണെങ്കിൽ ബാക്കി നോക്കണ്ടല്ലോ. ആദ്യം തന്നെ കുളം കുത്തി. അതിന് തൊട്ടപ്പുറത്തോട്ട് വയൽ വരികയാണ്.
അതെ
ആ വയലിന് തൊട്ടിപ്പുറം, അതായത് നമ്മുടെ കുളത്തോട് ചേർന്നതിന് ഒരു ഏറുമാടം.
അതെ, ഏർമാടുണ്ട്.
അതായത് അവിടെ കുറച്ചുകൂടെ നമുക്ക് പ്രൈവസിയും കുറച്ചുകൂടെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
കാറ്റും കഴിച്ചിട്ടിരിക്കാം, അങ്ങോട്ടിരിക്കാം.
വീട് തന്നെയാണ് നിങ്ങളുടെ എന്റർടൈൻമെന്റ് സ്പോട്ടും, വേറെ എവിടെ പോകേണ്ട ആവശ്യമില്ല.
അതെ, നമ്മളിപ്പം ഈ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നാൽ നമുക്ക് വീട്ടിലേക്ക് കയറാൻ തോന്നണം, ഇവിടുന്ന് വേറെ എങ്ങോട്ട് പോകാൻ തോന്നരുത്.
അതെ
അപ്പോൾ നമ്മൾ റിലാക്സേഷനാണല്ലോ കൂടുതൽ. നമുക്ക് അത്രയും സ്ട്രെസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാവരും.
അതെ.
അപ്പോൾ റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരിടം വീട് തന്നെ ആയിരിക്കണം.
നല്ല ആഴമുണ്ടോ?
ആ, പത്ത് പന്ത്രണ്ട് അടി താഴ്ചയുണ്ട്.
പന്ത്രണ്ട് അടി താഴ്ചയുണ്ടല്ലേ ശരിക്കും തനിക്കുളം.
ശരിക്കുള്ള കുളം തന്നെ. ഉം.
അപ്പൊ കൊളക്കടമൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറി വന്നു കഴിയുമ്പം അതാ നല്ല നല്ല പാതിയും കൂടെ ചേർന്നിട്ടുണ്ട്. രഞ്ജിത, ഒരു ട്രഡീഷണൽ കിച്ചൺ തന്നെയാണല്ലേ?
അതെ അതെ.
എന്തായിരുന്നു ആവശ്യം, എന്തായിരുന്നു രഞ്ജിതയുടെ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഒക്കെ ആളെ തന്നെയാണ് ഡിസൈനൊക്കെ ചെയ്തതൊക്കെ.
ഉം ഉം. ചെയ്ത് കിട്ടിയപ്പോ എന്ത് തോന്നി ലാസ്റ്റ്?
ഇല്ല, നമുക്കൊരു ഒരു എന്താ പറയാ, ശ്വാസം മുട്ടലില്ലാത്തൊരു ഇത്, മൊത്തം ഓപ്പണായിട്ട് അങ്ങനെ കുഴപ്പമില്ല.
ഉം. ഈ പഴയ naalukettu വീടാണല്ലോ ഇപ്പൊ കൈ കിട്ടിയത്.
അതെ,
അപ്പൊ അതെങ്ങനെ ഡീൽ ചെയ്യാനൊക്കെ ഈസിയാണോ?
കുഴപ്പമില്ല.
ഉം. ഉം.
കുറച്ച് സ്ഥലം കൂടുതലുണ്ടെന്ന് മാത്രം.
അല്ലാതെ ഒന്നിനും കുറവില്ല, സ്ഥലം കൂടുതലേ ഉള്ളൂ.
ഇല്ലില്ല, കുറവൊന്നുമില്ല. അതെ അതെ
കിച്ചണിലാണെങ്കിൽ തന്നെ നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റുന്ന ഒന്ന് ഈ പത്തായമാണല്ലേ?
അതെ അതെ.
ഇത് ഓൾറെഡി പ്ലാൻ ചെയ്ത് തന്നാണോ അതോ ബൈ ചാൻസ് കിട്ടിയതാണോ?
അല്ല, നമ്മൾ പഴയ ഫർണിച്ചറുകൾ മേടിക്കാൻ പോയപ്പോഴേ അപ്പൊ അവിടെ ഇരിക്കണ കണ്ടപ്പോ അത് നമ്മൾ എടുത്തു അതിന്റെ കൂടെ തന്നെ.
ആ. ആ. ആ, ശരിക്കും കിച്ചണിലൊരു ടേബിൾ അത്യാവശ്യമുണ്ട്. അപ്പൊ നോക്കുമ്പോൾ നമ്മുടെ തീമിനനുസരിച്ചുള്ള ഒരു ടേബിൾ തന്നെ കിട്ടി.
ഉം.
ഇതിനകത്ത് എന്തൊക്കെയോ മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ടുണ്ടല്ലോ.
അത് ഇല്ല, അതിന്റെ ഡോറൊക്കെ നമ്മളത് ഒറ്റ ഡോറായിരുന്നു.
ആ.
അത് നമ്മളത് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് ഡോറാക്കിയിട്ട് ഹിഞ്ചസ് വെച്ച് ഓട്ടോ ക്ലോസ്.
ആ, ആ, ആ. ഓ, ഹിഞ്ചസ് വെച്ചിട്ട് നമുക്കതിനെ സപ്പോർട്ടീവ്, നമുക്ക് തുറക്കാനും അടക്കാനൊക്കെ ഈസി ആക്കി വെച്ചിട്ടുണ്ട്.
ആ, അതെ. പിന്നെ അത് ഡൈനിങ് ടേബിളിന്റെ ഒരു പാൻട്രി പോലെ അത് യൂസ് ചെയ്യാം. ഫുഡുകളൊക്കെ ഇവിടെ വെച്ചിട്ട് ബാക്കിയുള്ള അങ്ങോട്ട് കൊണ്ടുപോകാം.
ആ ഹാ ഹാ ഹാ. ഓ, അതാണ് മെയിൻ പർപ്പസ്
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ, പിന്നെ സ്റ്റോറേജിനും സ്പേസ് ആയല്ലോ.
അല്ലേ? ആ ഹാ ഹാ ഹാ. ശരിക്കും കറക്റ്റ് ഈ കിച്ചണിന്റെ ഇവിടെ നിന്നുള്ള ഹൈലൈറ്റ് എന്താണെന്ന് അറിയാം? നേരെ നോക്കിയാൽ കുളം കാണാം.
കുളം കാണാം.
ഈ പാത്രം കഴുകുമ്പോൾ ബോറടി മാറി കിട്ടും.
നമ്മൾ മുൻപൊരിക്കലും ഒരു എപ്പിസോഡിൽ പറഞ്ഞില്ല, അതായത് ആർക്കിടെക്ട് ശ്യാംരാജിന്റെ വീട് ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വാതിലിനപ്പുറം അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീടാണ്. ആ വീട് നമ്മൾ പിന്നെ റിവ്യൂ ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീടാണ് നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആർക്കിടെക്ട് ശ്യാംരാജ്, നമസ്കാരം.
നമസ്കാരം.
ഒരു വാതിലിറങ്ങി വന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ നമ്മൾ നമ്മൾ ദൂരം. ഒരു ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേറൊരു വഴി കൂടെ വരേണ്ട ആവശ്യം പോലും ഇല്ല. നിങ്ങൾ തമ്മിലുള്ള അത്ര ഒരു ഡീപ്പ് സൗഹൃദത്തിന്റെ കഥ കൊണ്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
നിങ്ങൾ മുൻപേ
ന- ഞങ്ങളൊരു ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് പരിചയപ്പെടുത്ത പെട്ട ആൾക്കാരാണ് രണ്ടുപേര്.
ആ, ഏ,
പിന്നെ അത് സൗഹൃദമായിട്ട് വളർന്നു. പിന്നെ ജോലി ഒരുമിച്ചായി. പിന്നെ സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങുമ്പോൾ പിന്നെ അത് രണ്ടാമത് നമുക്കൊന്നും ആലോചിക്കേണ്ടി വന്നില്ല.
ആ,
ഞങ്ങൾ ഒന്നിച്ച് തന്നെയാണ് സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. ഇന്നും അതുപോലെ നിൽക്കുന്നു. മാരേജ് ഒക്കെ ഓൾമോസ്റ്റ് അടുത്തടുത്ത സമയങ്ങളിലാണ്.
ആഹാ,
കുട്ടികൾക്ക് ഓൾമോസ്റ്റ് ഒരേ പ്രായമാണ്.
ആഹാ,
അപ്പോൾ ഒരേ സ്കൂളിൽ പഠിക്കുന്നു.
ഒരേ സ്കൂള്, ഒരേ ക്ലാസ്.
ആ.
അപ്പോൾ അന്നേരം ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഒരുമിച്ചൊരു സ്ഥലം വാങ്ങിച്ചിട്ട് ഒരു ഫാം പോലെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. ആദ്യം വീടെടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, ഉള്ളതൊക്കെ തട്ടിക്കൂട്ടി വാങ്ങിച്ചൊരു സ്ഥലമാണ്. പിന്നെ Ajesh സംബന്ധിച്ചിടത്തോളം പ്ലാൻ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ്. ഇപ്പം ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്ന സമയം മുതലേ ആൾ ആഗ്രഹം പറയായിരുന്നു ഒരു naalukettu പണിയാണെന്നുള്ളത്. അപ്പം അന്നേരം ആളുടെ കയ്യിൽ പ്ലാനൊക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യം ഞാൻ ആദ്യമായിട്ട് ആ പ്ലാനൊക്കെ പരിചയപ്പെടുന്ന സമയത്തേ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ സ്ഥലം വാങ്ങിച്ചപ്പോൾ ഞാനും ഓൾറെഡി വീടിനൊരു പ്ലാൻ വരച്ച ശേഷമാണ് സ്ഥലം വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങൾ സ്ഥലം വാങ്ങിച്ച് കൃത്യമായിട്ട് naalukettiന് വേണ്ടുന്നൊരു സ്ഥലം മുറിച്ച് മാറ്റി, എൻ്റെ വീടിന് വേണ്ടുന്നതൊന്ന് മാറ്റി, ബാക്കി കുറച്ച് കൃഷിയും കുളത്തിനൊക്കെയുള്ള സ്ഥലങ്ങൾ മാറ്റി വെച്ച് അങ്ങനെ ഒരു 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 ലിവിങ്, ഒരു കമ്മ്യൂണിറ്റി ലിവിങ് പോലെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതിലാണ് ഇങ്ങനെ ഒരു രണ്ട് വീടുകളുണ്ട്.
അപ്പൊ ഈ വീടിന്റെ ഡിസൈനിങ്ങിൽ ചെറിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും
ഡിസൈനിങ്ങിൽ ഓൾറെഡി ഓൾറെഡി ഒരു ലേഔട്ടെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ,
പിന്നെ നമ്മളുടെ കരിയർ ഡെവലപ്പ് ആവുന്നതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വരുത്തി.
മാറ്റങ്ങൾ.
ഓരോ സ്പേസുകളിലും മെറ്റീരിയൽസിലൊക്കെ നമ്മൾ കരിയർ ഡെവലപ്പ് ആയപ്പോൾ മറ്റ് പ്രോജക്റ്റുകളൊക്കെ ഉള്ള ഒരു എക്സ്പീരിയൻസിൽ നിന്ന് വേണ്ടുന്ന മാറ്റങ്ങൾ വരുത്തി.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ.
ഡിസൈനിൽ ഒരു ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആള് തന്നെ ഓൾമോസ്റ്റ് എല്ലാം ചിന്തിച്ച് വെച്ചിരുന്നു. വേറെ അധികമൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല.
ആഹാ. അപ്പം ഈ രണ്ട് വീടുകൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. രണ്ട് മുൻപത്തെ വീട് നമ്മൾ മുൻപൊരു എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറം ഇപ്പുറം വീടുകളൊക്കെ സ്വാഭാവികം. പക്ഷെ ഒരു വാതിൽ കടന്നു വന്ന ഒരു പോർച്ചും അങ്ങനെ തന്നെ ഒരു വീടായി മാറുകയും ചെയ്യുന്ന വീടുകൾ അപൂർവങ്ങളായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അടിപൊളി വീട്.
ഞങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി മതിൽ എന്ന് പറയുന്നത് ഇപ്പൊ എൻ- ആളുടെ മതിലാണ് എൻ്റെ വീട്, എൻ്റെ മതിലാണ് പുള്ളിയുടെ പറമ്പ്.
ആ, അത് തന്നെ ഞാൻ നോക്കിയത്.
അങ്ങനെ ഒരു മതിലുകളില്ല.
മതിലുകളില്ല, നിങ്ങളുടെ ഭിത്തിയാണ് ഇവരുടെ മതില്, അതിർത്തി.
അതെ, അത് അതിർത്തിയാണ് ഈ കാണുന്നത്.
ആ,
അതിർത്തിയുടെ ആ മതിലാണ് വീടായിട്ട് മാറിയത്.
അടിപൊളി.
അതിൽ നിന്ന് തന്നെയാണ് അങ്ങോട്ട് കിടക്കുന്നത്. ഇപ്പൊ ആളുടെ പോർച്ചിരിക്കുന്നത് എൻ്റെ വീടിന്റെ മതിലിലാണ്.
മതിലാണ്.
ഒരൊറ്റ യൂണിറ്റ് ആയിട്ട് മാറുക, അതായിരുന്നു ഉദ്ദേശം.
ആ, അപ്പൊ ഇവരാണ് naalukettu വീട്ടിലെ കുടുംബാംഗങ്ങൾ.
ഉം.
എല്ലാരും ഉണ്ടോ? അച്ഛനും കൂടെ വരാനുണ്ടല്ലേ?
അച്ഛ- അച്ഛൻ കുറവുണ്ട്, അച്ഛൻ തറവാട്ടില.
അച്ഛൻ കുറവുണ്ട്. ശരിക്കൊരു മിനി കൂട്ടുകുടുംബം എന്ന് വേണേൽ പറയാം അല്ലേ?
അതെ,
എല്ലാരും ഉണ്ട്. അപ്പൊ naalukettu വീടിന് പറ്റിയ അത്ര ആളുണ്ട്.
ഉണ്ട്.
നാല് കോർണറുകളായിട്ട് നമ്മുടെ ബെഡ്റൂമുകളെല്ലാം വരുന്നത്.
അതിലേക്കുള്ള ആൾക്കാരില്ല.
അല്ല ആൾക്കാർ.
ഏ ആൾക്കാർ പോരെ?
പോരാ പോരാ.
അത് ശരി. അമ്മയുടെ പേര് അംബിക.
അംബിക.
ചേട്ടൻ അഭിലാഷ്.
അഭിലാഷ്.
എന്താ ചെയ്യണേ?
Aluminium fabrication.
ആഹാ, ആ.
എൻ്റെ വീട്ടിൽ എട്ട് മക്കളുണ്ട്.
എട്ട് മക്കളുണ്ട്. ഇവിടെ എത്ര പോരെന്നാണ്?
ഉം, എല്ലാവരും ഒരുമിച്ചായിരുന്നു.
ഏ ഏ ഇപ്പൊ എല്ലാരും ആറാണ്.
ഇപ്പൊക്കെ വേറെ ആങ്ങളമാരൊക്കെ. ഉം. രണ്ട് പെണ്ണ് ആറാണ്.
അപ്പൊ അതുപോലെ ഒരു കൂട്ടുകുടുംബം ആവണമെന്നാണ്.
ആവണം.
കൂട്ടുകുടുംബം ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ അല്ലേ, ഈ ഒരു സ്ഥലത്തൊക്കെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓടിക്കളിച്ച് പിള്ളേരെല്ലാം ഓടിക്കളിച്ച് കാണാൻ നടക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷം.
ആ, അതന്നെ അതന്നെ. അതാണ് ഞാൻ ഇവിടെ നിൽക്കണത് തന്നെ.
ഏ
കുട്ടികൾ ഇവിടെയാണേ, ഇവരെ പിരിഞ്ഞിരിക്കാൻ പറ്റണില്ലേ. കുറച്ചധികം സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് തന്നെ അതിങ്ങനെ മേടിച്ച മോൻ.
ആ
കുട്ടികൾക്ക് കളിക്കാൻ സ്ഥലമില്ല അവിടെ. വീട്ടിൽ മുന്നിൽ ഫർണിച്ചറിൻ്റെ ഒരു കമ്പനിയാണ്. അപ്പോൾ കുട്ടികളെപ്പോഴും വീടിൻ്റെ ഉള്ളിലാ, പുറത്തേക്ക് സ്ഥലമില്ല കളിക്കാൻ. ഇപ്പുറത്ത് കുളമുണ്ട്, അപ്പുറത്ത് പാടം, ചെടികൾ, തോട്ടം, മുറ്റം, ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കണതൊക്കെ കാണാൻ നല്ല സന്തോഷമാണ്.
എന്താ പേര്?
ആര്യൻ.
ആര്യൻ. എത്രാം ക്ലാസ്സിലാ?
അഞ്ചില്.
അഞ്ച്.
ആരവ് മൂന്നാം ക്ലാസ്.
ആരോ? ആര്യമ്പാടത്തെ ആര്യനും ആരോ അങ്ങനെയല്ല ഭാഷ ഒപ്പിച്ച് പറയായിരിക്കില്ല.
അതെ.
ആര്യമ്പാട ആര്യൻ്റെ പാട.
ആര്യമ്പാട് ആര്യൻ. കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. വീടും വീട്ടുകാരെ ഇഷ്ടപ്പെട്ടു. കൊള്ളാം, നല്ലൊരു naalukettum നല്ലൊരു വീട്ടുകാരും. Thank you കേട്ടോ, അടിപൊളി, എല്ലാവരും അടിപൊളിയാ, പൊളി.
Okay, thank you.
അപ്പം thank you കേട്ടോ. നമ്മുടെ View Point Design അല്ലേ, View Point Design number നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാവുന്നതാണ്.
View Point Designs
ഇതുപോലത്തെ ട്രഡീഷണൽ പറയുന്ന ട്രോപ്പിക്കൽ വീടുകളൊക്കെ നിങ്ങൾ ഡിസൈൻ ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ഉം.
Okay fine. അപ്പോൾ നമ്മുടെ ഓഫീസ് എവിടെ വരുന്നത്?
തൃശ്ശൂർ തിരുവമ്പാടി അമ്പലല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ വരുന്നത്.
ആ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് വിളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ thanks കേട്ടോ.
ശരി,
പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ എന്തായാലും ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യട്ടോ. അപ്പോൾ naalukettu ഫാമിലി ഒരു ബൈ പറഞ്ഞു കേട്ടോ. ബൈ.
ബൈ.